ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു സിനിമയ്ക്ക് പോകാൻ പോവുകയാണ്.
എന്താ? ആരാ? ആരാ? ആരാന്ന്?
ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു സിനിമയ്ക്ക് പോകാൻ പോവുകയാണ്. അതും ബാംഗ്ലൂരിലുള്ള എലമെന്റ്സ് മോളിൽ. ഇതിപ്പോൾ പെട്ടെന്ന് ഉണ്ടായ ഒരു പ്ലാനാണ്. ഒറ്റ മൈൻഡിൽ നമ്മളൊരു സിനിമയ്ക്ക് പോവാണ്. സിനിമ തുടരുമാണെന്ന് വിചാരിക്കും, പക്ഷെ അല്ല. ഈ സിനിമയുടെ പേര് അണ്ടിൽ ഡോൺ. യെസ്, ഓട്ടോ മാമ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഓട്ടോയിൽ കയറിയിട്ട് കാണാം. അണ്ണാ, നെയിം എന്നാ?
யார் பேரு?
ഉങ്ക പേര്?
ஏய், ஏன்பா?
വ്ളോഗ് അണ്ണാ. അണ്ണൻ പേര് പറയുന്നില്ല.
My name is Joe.
Joe, John എന്നാണ് പേര്. അപ്പോ അണ്ണൻ, അണ്ണാ തോടാ ഫാസ്റ്റ് അണ്ണാ, വേഗമാ പോങ്ക.
Huh? Where are you from?
From Kerala.
Kerala.
Yes, കേരള പാലക്കാട് അണ്ണാ.
கேரளால எங்க? ஏய், பாலக்காடு, பாலக்காட்டு Madhavan.
Palakkad fans. 3 girl friends Anna.
Yes. You want to see? I'll tell you I love you now. Three also will tell I love you too.
Aha,
Have some coffee, have some sex.
அவ்வளவுதான்.
அவ்வளவுதான்.
നമ്മൾ ബാംഗ്ലൂരിൽ കമ്മനഹള്ളിയിലാണ് താമസം.
ഷുവർ ഷുവർ.
അതാണ് കമ്മനഹള്ളി റോഡ്. എത്തുമോ?
എത്തും.
എത്തുമോ?
ഇല്ല.
അങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ട്. ഒരു 500 മീറ്റർ കൂടെ ഉള്ളൂ. നമ്മളങ്ങനെ സ്ഥലം എത്തി. ഇതാണ് എലമെന്റ്സ് മോൾ. ഇപ്പോൾ സിനിമ തുടങ്ങുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. നമുക്ക് പോയി കണ്ടു നോക്കാം. എല്ലാവരും പെട്ടെന്നാണ് നടക്കുന്നത്, കാരണം നമുക്ക് ടിക്കറ്റ് കിട്ടോ ഇല്ലെന്ന് അറിയില്ല. ഒന്നാമത് ടിക്കറ്റ് ഫുള്ളാണ്.
ഫുള്ളൊന്നല്ല. പൈസ ഉണ്ട്, അയച്ചുതരാം.
നമ്മളങ്ങനെ പുതിയ ഫോൺ എടുത്ത അതിന്റെ ടാപ്പിംഗ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്.
ചുമ്മാ വെച്ചോടുത്താ.
ആയില്ല. യെസ് ഗൈസ്, 3 ടിക്കറ്റ് നമുക്ക് അത്യാവശ്യമല്ല
അത്യാഗ്രഹം,
അല്ല, വേഗതയോടെ നമുക്ക് എന്താ പറയാ, അല്ലല്ല, നമ്മൾ ഓടിപ്പടഞ്ഞെത്തി വന്നതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് കിട്ടി 3 എണ്ണം.
അത്യാസംഗ നിലയിൽ.
ഇനി ബാക്കി വിശേഷങ്ങൾ സ്ക്രീനിൽ നിന്ന് കാണാം. ഗൈസ്, ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, വെരി ഡേഞ്ചറസ് ആണ്.
അങ്ങനെ പറഞ്ഞു.
ഏത് സെക്യൂരിറ്റി ഉണ്ടായാലും അപ്പൊ നമ്മളെ പിടിച്ച് ഇതാക്കും. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. PVRലെ കൊള്ള പലിശയെ പറ്റി നമുക്ക് ഒന്ന് സംസാരിക്കാം. ഈ സമൂസയ്ക്ക് പുറത്ത് 12 രൂപ, പക്ഷേ ഇവിടെ 200 രൂപ. ഈ വെജിറ്റബിൾ പാറ്റിക്ക് പുറത്ത് 50 രൂപ, ഇവിടെ 300 രൂപ.
എവിടെ ഇതൊക്കെ എഴുതി വെച്ചവിടെ?
പക്ഷെ ഞങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞുതരാം. എന്താണ് ട്രിക്ക്?
PVRൽ പോയാൽ നമ്മളെ പോലുള്ള മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സാധനം കപ്പലണ്ടി പീനട്ട്, 10 രൂപ ഓൺലി.
നമ്മൾ 10 രൂപ കൊടുത്ത് വാങ്ങാൻ പോവാണ്. അതെ യെസ്, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫുള്ള് ഇവിടെ നിന്ന് മേടിക്കാം, പക്ഷെ ഞങ്ങൾ മേടിക്കില്ല.
അനാവശ്യ ചെലവിന്.
അനാവശ്യ ചെലവിന് ഞങ്ങൾ നിൽക്കാറില്ല. We are rich kids basically. Wow.
ഇതാണ് നമ്മളെ കൊണ്ട് PVRൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആകെ ഒരു സാധനം.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഒരെണ്ണം.
ഇവന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടിട്ട് ഇഷ്ടമായാത്ത
വലിയ രസമൊന്നുമില്ല.
വലിയ കാര്യമില്ല.
നമുക്ക് രണ്ടാമതായി അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടുത്ത സാധനമാണ് പച്ചവെള്ളം. അതായത് എല്ലാവർക്കും ഫ്രീ ആണ്. തണുത്തതുണ്ട്, ഇളം ചൂടുള്ളതുണ്ട്. അവിടെ ഉള്ള കടല കഴിച്ച് തീർന്നിട്ടില്ല.
കടലന്റെ റേറ്റിംഗ് എത്രയാണ്? 5-ൽ 2-ഓ? 10-ൽ 2. 10-ൽ 2-ഓ? ഓ shit bro.
ഒരു 4 കൊടുക്കാം, വിശപ്പുണ്ടെങ്കിൽ ഒരു 4 കൊടുക്കാം.
ഓക്കെ.
ഓക്കെ ഗൈസ്, ഞങ്ങൾക്ക് PVRൽ സെപ്പറേറ്റ് എൻട്രി ആണ്. ഞങ്ങൾ ഈ റെഡ് ബാൻഡ് ഒന്നും നോക്കാറില്ല. ആരാ ആരാ?
അവിടെ തുടങ്ങിയാ?
ഇല്ല. ഇന്നലെ ഞങ്ങൾ ഇതേ തിയേറ്ററിലായിരുന്നു. Same theatre, same seat, same screen, same seat. ഞങ്ങളങ്ങനെ ഹായ് ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ സീറ്റ് കിട്ടി, സീറ്റിലെത്തി ഇരിക്കുന്നു. ഇനി അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടിറങ്ങി. കുഴപ്പമില്ല, ആവറേജ് കണ്ടിരിക്കാം, പേടിയില്ല.
ഗൈസ്, ഇവൻ പടം കണ്ടിട്ടില്ല. ഞാൻ നോക്കുന്ന സമയത്ത് ഇവൻ കണ്ണ് കണ്ണ് ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇവൻ പടം കണ്ടോണ്ടിരുന്നത്.
I am too sleepy, that's why.
ഓ
ചോദിച്ചു നോക്കാം. റിവ്യൂ എങ്ങനെയുണ്ടായിരുന്നു? റിവ്യൂ.
മയില് പടം.
പടം കഴിഞ്ഞു, ഒന്നും പറയാനില്ല. രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ആ പടം സീറ്റ് അടിച്ച സാധനം.
ഓ
ആവറേജ് ആവറേജ്. അവസാനത്തെ 10 മിനിറ്റ് വേണം.
അത്രേ ഉള്ളൂ, വലിയ രസമൊന്നുമില്ല. ഇനി അടുത്ത പടം, അടുത്ത പടം തുടരും.
ഇത് ടീ ഫെയിമിംഗ് ആണ് ഇവൻ പടത്തിന്.
അത് 9:30-ക്ക് നമുക്ക് കാണാം. ബൈ. ഹലോ ഗൈസ്, നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. വെറൈറ്റി കോമ്പിനേഷൻ, പുട്ടും ബട്ടർ ചിക്കനും. ഓ നോക്കൂ, ഞങ്ങളങ്ങനെ അടുത്ത സിനിമയ്ക്ക് പോകാൻ പോവാണ്.
മൂന്ന് പോവാന്നാല്
തുടരും
തുടർന്നു.
തുടരും. നമ്മുടെ ഒപ്പം സിദ്ധുബായ് ഉണ്ട്, ഋത്തിക്കുണ്ട്, ഞാനുണ്ട്, കുറുമ്പനുണ്ട്,
കലിപ്പായി ഫ്രണ്ട് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്.
ഇമാജിനറി ഗേൾഫ്രണ്ടിന് ഇപ്പുറത്ത് കൈയിട്ടിരിക്കുകയാണ്. പോയ ഊബർ മാമന്റെ പേരെന്താന്ന് വെച്ചാൽ തിരടി ചന്തി, തിരടി ചാണ്ടി എന്നാണ് സംഭവം. ഇപ്പോ സമയം 12:22. പോലീസ് സൈറനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തുടരും എന്ന മോഹൻലാലിന്റെ മൂവിയും കണ്ട് പുറത്തേക്ക് നടക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചാൽ കൊള്ളാം, രസമുണ്ട് അല്ലേ?
യെസ് അല്ലേ? നല്ല രസമുണ്ട്.
നമുക്ക് അടുത്ത അഭിപ്രായം ഇങ്ങോട്ട് ചോദിക്കാം. ഇമ്മാനു, എങ്ങനെയുണ്ടായിരുന്നു പടം? തിരിഞ്ഞു നോക്കുന്നില്ലടാ. പടം എങ്ങനെയാന്ന് പറഞ്ഞു?
നല്ല പടടാ.
നല്ലടാ.
ഇനി ഞങ്ങൾ ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ പടം കഴിഞ്ഞു. പടമായി അല്ലേ? പടമായി.
ഒരു ദിവസം രണ്ട് പടം.
ഒരു ദിവസം രണ്ട് പടം. അപ്പോഴേ ബാക്ക് ഇരുന്ന ഇമാനുവിനെ പിടിച്ച് സങ്കടം തീർക്കാനായി ഇപ്പോൾ ഞങ്ങൾ ഫ്രണ്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്. അടുത്ത വ്ളോഗുമായി കാണാം. See you soon.
See you
soon guys.